നമസ്കാരം. എയർ ഇന്ത്യയെ ടാറ്റ കമ്പനി ഏറ്റെടുത്തതിന് ശേഷം അതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. വീണ്ടും എയർ ഇന്ത്യയുടെ പ്രതാപകാലം തിരിച്ചു വരുന്നതായിട്ടാണ് എല്ലാവരും കണക്കാക്കിയിരുന്നത്. അതേസമയം അഹമ്മദാബാദ് വിമാന അപകടം ഇതിന് വലിയൊരു തിരിച്ചടിയായി മാറിയിരുന്നു. വിമാനാപകടത്തിൻ്റെ കാരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പോലും ഇനിയും കൃത്യമായി വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. അന്വേഷണം തുടരുകയാണ്. അതിനിടയിലാണ് എയർ ഇന്ത്യ ഇപ്പോൾ ഒരു പുതിയ വിവാദത്തിൽ ചെന്ന് പെടുന്നത്. പ്രമുഖ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എയർ ഇന്ത്യയുടെ രണ്ട് പൈലറ്റുമാരുടെ യോഗ്യത സംബന്ധിച്ചാണ് ഇപ്പോൾ വിവാദം ഉയരുന്നത്. ഇതിലൊരു പൈലറ്റ് അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യത്തിൻ്റെ ടെസ്റ്റ് വീണ്ടും എഴുതിയിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. മറ്റൊരാളെ സംബന്ധിച്ച് അദ്ദേഹം നേരത്തെ സംഭവിച്ച പിഴവിന് അദ്ദേഹം തിരുത്തൽ പരിശീലനം നടത്തേണ്ടതുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ ഇവരുടെ ലൈസൻസിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഈ രണ്ടുപേരും ഇക്കാര്യം ചെയ്യാതെ നിരന്തരമായി വിമാനം പറത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും Director General of Civil Aviation ഇക്കാര്യം കണ്ടുപിടിക്കുകയും ഇക്കാര്യത്തിൽ വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് പൈലറ്റുമാരെ ഇപ്പോൾ വിമാനം പറപ്പിക്കുന്നതിൽ നിന്ന് എയർ ഇന്ത്യ ഒഴിവാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് വലിയ ഗുരുതരമായ പിഴവാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ Director General of Civil Aviation ചൂണ്ടിക്കാട്ടുന്നത്. കാരണം അവർ പറയുന്നത് ഈ പൈലറ്റുമാരുടെ ലൈസൻസ് സംബന്ധിച്ച് യോഗ്യതകളൊക്കെ തന്നെ അവർ കൃത്യമായും പാലിക്കേണ്ടതുണ്ട്. അതൊരു വിമാന കമ്പനിയുടെ കൂടി ജോലിയാണ്. ചുരുക്കത്തിൽ ഇവരുടെ രണ്ടുപേരുടെയും പൈലറ്റ് ലൈസൻസ് തന്നെ അതിൻ്റെ കാലാവധി കഴിഞ്ഞോ എന്ന് സംശയിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവർ രണ്ടുപേരും വിമാനം പറത്തിയിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് അടിയന്തരമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ തന്നെയാണ് Director General of Civil Aviation ഉത്തരവിട്ടിരിക്കുന്നത്. വേണ്ടി വന്നാൽ വിമാന കമ്പനിയുടെ ലൈസൻസ് റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള കർശന നടപടികൾ ഇക്കാര്യത്തിൽ മറുപടി തൃപ്തികരം അല്ലെങ്കിൽ GCDAക്ക് സ്വീകരിക്കേണ്ടി വരും. പക്ഷേ എയർ ഇന്ത്യ ആകട്ടെ ഇക്കാര്യത്തിലെല്ലാം തന്നെ തങ്ങൾ കൃത്യമായ നടപടി ഇപ്പോൾ എടുത്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഔദ്യോഗികമായി എയർ ഇന്ത്യ ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം മാധ്യമങ്ങളോട് നടത്തിയിട്ടില്ല എങ്കിൽ പോലും ഇതൊരു വലിയ ഗുരുതരമായ പിഴവായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. കാരണം ലോകത്തെ ഏറ്റവും അധികം സുരക്ഷ ആവശ്യമുള്ള ഒന്നാണ് വിമാനയാത്ര. അതിന് നിയോഗിക്കപ്പെടുന്ന പൈലറ്റുമാർക്ക് മതിയായ ഇംഗ്ലീഷ് പരിജ്ഞാനം ഇല്ല. അതല്ലെങ്കിൽ അവർക്ക് നേരത്തെ പറ്റിയ ചില പിഴവുകൾക്ക് അവർക്ക് അത് വീണ്ടും പരിശീലനം നടത്തി അത് അതിൻ്റെ നഷ്ടം തീർക്കുക എന്നുള്ളൊരു രീതിയുണ്ട് പൈലറ്റുമാർക്ക്. അതൊന്നും തന്നെ ചെയ്യാതെ ഈ രണ്ടുപേരും അവരുടെ ഈ നിലവിലുള്ള ലൈസൻസുമായി വിമാനങ്ങൾ പറത്തുകയായിരുന്നു എന്നുള്ളത് വലിയൊരു സുരക്ഷാ വീഴ്ച തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഈ പൈലറ്റുമാരുടെ പേര് വിവരങ്ങളോ മറ്റൊന്നും തന്നെ ഇനിയും പുറത്തു വന്നിട്ടില്ല. എങ്കിൽ പോലും തൊഴിൽപരമായും ഇതൊരു വലിയ തെറ്റായിട്ട് തന്നെയാണ് നിങ്ങൾ കണക്കാക്കേണ്ടത്. കാരണം എത്രയോ പേരുടെ ജീവൻ കൊണ്ടുള്ള കളിയാണ്. വിമാനം പറത്തുന്ന വ്യക്തികളൊക്കെ തന്നെ വളരെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കണം എന്ന് എല്ലാ കാലത്തും ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും നിർബന്ധമായി നടപ്പാക്കാറുള്ള കാര്യമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവിടെ പിഴവ് സംഭവിച്ചതെന്നാണ് ആർക്കും മനസ്സിലാകാത്തത്. ഇതിലൊരു പൈലറ്റിന് 2 വർഷത്തിലൊരിക്കൽ നടത്തുന്ന അവരുടെ ഒരു പ്രാവീണ്യം, അതായത് അവരുടെ ഒരു എക്സ്പീരിയൻസ് പരിശോധനയുണ്ട്. ആ ടെസ്റ്റിൽ അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ പിഴവ്. ഇതൊക്കെ തന്നെ നമ്മെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്നതാണ്. ഏതായാലും എയർ ഇന്ത്യ വലിയ താമസമില്ലാതെ തന്നെ ഇക്കാര്യത്തിൽ അവരുടെ ഔദ്യോഗികമായ വിശദീകരണം നൽകുമെന്നാണ് കരുതപ്പെടുന്നത്.